ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആഘോഷ കമ്മിറ്റിയുടെ ധനശേഖരണാർത്ഥം വിലപിടിപ്പാർന്ന സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്നാം സമ്മാനം ഗോൾഡ് കോയിൻ, സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഉത്സവാഘോഷ കമ്മിറ്റി. രണ്ടാം സമ്മാനം ഫാൻ, ബ്രദേഴ്സ് ബേക്കറി, പേരിയ. മൂന്നാം സമ്മാനം gas stove, PGS vegetable, Periya. നാലാം സമ്മാനം ഫ്ലാസ്ക്, ഫിനിക്സ് ട്രാവൽസ്, വാളാട്. അഞ്ചാം സമ്മാനം കിച്ചൺ റാക്ക്, നിറം ഫാൻസി, പേരിയ. ആറാം സമ്മാനം നോൺ സ്റ്റിക് തവ, BK star stall, Periya. ഏഴാം സമ്മാനം കസാര, സെന്റ് മേരീസ് ഫ്ലവർ മിൽ, പേരിയ. എല്ലാ സ്ഥാപനങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് നടയിൽ പ്രാർത്ഥിക്കുന്നു. ചരിത്രമുറങ്ങുന്ന പേരിയ വെമ്പിലാറ്റുമ്മൽ വടക്കേടത്ത് തിറമഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആഘോഷ നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ, നിങ്ങൾക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ സ്വാഗതം. ആഘോഷ കമ്മിറ്റി കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തി നിർഭരമായ കണ്ടകർണൻ ദേവന്റെ തിറയാണ് തിറക്കിഴക്കത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കും ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ നന്ദി അറിയിക്കുന്നു. കർഷകന്റെ മിത്രമായി മാറിയ കേരള ഗ്രാമീണ ബാങ്ക്.
പണ്ടത്തെ മോഡലാണ്. വെറ്റില വയസ്സായവർക്ക്, പല്ലില്ലാത്തവർക്ക്, പല്ലില്ലാത്ത എല്ലാവർക്കും ഇതാ വെറ്റില കുത്തി കൊടുക്കാണ്.
ഇടിച്ചു കൊടുക്കാണല്ലേ?
ഇടിച്ചു കൊടുക്കാണ്.
അടി.
പണ്ടത്തെ ഇതാണ് സാധനം.
അടി.
ഏയ്! അടക്ക് പൊടിച്ചെടുക്കുന്നുണ്ട്.
അതാരെ?
ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നേഹ എന്ന ഭക്ത ആഘോഷ കമ്മിറ്റിയിലെത്തി 100 രൂപ അർപ്പിച്ചിട്ടുണ്ട്. നേഹയ്ക്കും കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് നടയിൽ പ്രാർത്ഥിക്കുന്നു. കാപ്പാട്ടുമല സ്വദേശി സജയ് എന്ന ഭക്തൻ ആഘോഷ കമ്മിറ്റിയിലെത്തി 101 രൂപ അർപ്പിച്ചിട്ടുണ്ട്. സജയിനും കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് നടയിൽ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. കാപ്പാട്ടുമല സ്വദേശി സജയ് എന്ന ഭക്തൻ ആഘോഷ കമ്മിറ്റിയിലെത്തി 101 രൂപ അർപ്പിച്ചിട്ടുണ്ട്. ചരിത്രമുറങ്ങുന്ന പേരിയ വെമ്പിലാറ്റുമ്മൽ വടക്കേടത്ത് തിറമഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ആഘോഷ നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ സ്വാഗതം. ഭക്തി നിർഭരമായ കണ്ടകർണൻ ദേവന്റെ തിറയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആഘോഷ കമ്മിറ്റി കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ള ഭക്തജനങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, ആഘോഷ കമ്മിറ്റി വലിയ സാമ്പത്തിക ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് ആഘോഷ കമ്മിറ്റി ഓഫീസിലെത്തി നൽകിയിട്ടുണ്ട്. കൃഷ്ണനും കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് നടയിൽ പ്രാർത്ഥിക്കുന്നു. തലപ്പുഴ സ്വദേശി രഞ്ജിത്ത് എന്ന ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഉത്സവാഘോഷ കമ്മിറ്റി, ഗോൾഡ് കോയിൻ. രണ്ടാം സമ്മാനം ഫാൻ, ബ്രദേഴ്സ് ബേക്കറി, പേരിയ. മൂന്നാം സമ്മാനം gas stove, PGS vegetables, Periya. നാലാം സമ്മാനം ഫ്ലാസ്ക്, ഫിലിക്സ് ട്രാവൽസ്, വാളാട്. അഞ്ചാം സമ്മാനം കിച്ചൺ റാക്ക്, നിറം ഫാൻസി, പേരിയ. ആറാം സമ്മാനം നോൺ സ്റ്റിക് തവ, BK star stall, Periya. ഏഴാം സമ്മാനം കസേര, സെന്റ് മേരീസ് ഫ്ലവർ മിൽ, പേരിയ. എല്ലാ സ്ഥാപനങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും നൽകുമാറായിരിക്കുന്നു. ആഘോഷ കമ്മിറ്റിയെ സഹായിക്കുന്ന മഹത് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ നന്ദി അറിയിക്കുന്നു. വാങ്ങിയ പേരിയ ചരിത്രമുറങ്ങുന്ന വെമ്പലേറ്റുങ്കൽ വടക്കേടത്ത് തിറമഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ, നിങ്ങൾക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ സ്വാഗതം. ആഘോഷ കമ്മിറ്റി കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പേരിയ വടക്കേടത്ത് തിറമഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആഘോഷ നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ, നിങ്ങൾക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ സ്വാഗതം. ആഘോഷ കമ്മിറ്റി കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തി നിർഭരമായ കണ്ടകർണൻ ദേവന്റെ തിറയാണ് ആഘോഷ നഗരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചപ്പാരം സ്വദേശി രവി എന്ന ഭക്തൻ ആഘോഷ കമ്മിറ്റിയിലെത്തി 200 രൂപ അർപ്പിച്ചിട്ടുണ്ട്. രവിക്കും കുടുംബത്തിനും സർവ്വ ഐശ്വര്യവും. ചരിത്രമുറങ്ങുന്ന പേരിയ വെമ്പിലാറ്റുമ്മൽ വടക്കേടത്ത് തിറമഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആഘോഷ നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ, നിങ്ങൾക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ സ്വാഗതം. ആഘോഷ കമ്മിറ്റി കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടുകയാണ്. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തി നിർഭരമായ കണ്ടകർണൻ ദേവന്റെ തിറയാണ് ഇപ്പോൾ തിറക്കഴകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തിറമഹോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറുതും വലുതുമായ സംഭാവനകളും സമ്മാനങ്ങളും നൽകി ആഘോഷ കമ്മിറ്റിയെ സഹായിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആഘോഷ കമ്മിറ്റിയുടെ ഹാർദവമായ നന്ദി അറിയിക്കുന്നു.
പാർവതി എന്ന ഭക്ത ആഘോഷ കമ്മിറ്റിയിലെത്തി 1000 രൂപ അർപ്പിച്ചിട്ടുണ്ട്. പാർവതിക്കും കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് നടയിൽ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വട്ടോളി സ്വദേശി പാർവതി എന്ന ഭക്ത ആഘോഷ കമ്മിറ്റിയിലെത്തി 1000 രൂപ അർപ്പിച്ചിട്ടുണ്ട്. പാർവതിക്കും കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും നൽകും.